മുടി എന്തിനാ ഇത്ര വളർത്തി?
വെട്ടിയിരുന്നു ഞാൻ കുറച്ച്, അതായത് തുമ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു. പിന്നെ എനിക്ക് വെട്ടാൻ തോന്നിയില്ല.
എന്തേലും ബന്ധമുണ്ടോ?
ഞാനൊരു സത്യം പറയട്ടെ, ഇപ്പൊ നിന്റെ ശരീരം എങ്ങനെയാണോ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ that's the best thing.
നീ എന്നെ നോക്ക.
ഫാറ്റില്ല, കട്ട് ഫാറ്റൊക്കെ കട്ടായി, ജോലൈനൊക്കെ നല്ല ഷാർപ്പായി, നല്ല രസം, നല്ല രസമുണ്ട്.
ആ,
ഒരു ദിവസം കൊണ്ട് തന്നെ അഫ്സലിക്കനെ മറന്ന് ചാബ്രിക്കാക്കയെ സ്വന്തമായി സ്വീകരിച്ച ജാസ്മിനും ഗാബ്രിക്കാക്കയും ഒന്നിച്ചിരിക്കുകയാണ്. എന്താലേ ഏ ഒരു നിമിഷം കൊണ്ട് തന്നെ ഒരു വർഷത്തെ പ്രണയവും അതേപോലെ എൻഗേജ്മെൻറ്റും ഒക്കെ മറന്നുപോയി. കണ്ട ഉടനെ തന്നെ ഗബ്രിയുമായിട്ട് ഇഷ്ടത്തിലുമായി. ഇപ്പോഴാണെങ്കിൽ പ്രണയമാണ്, പക്ഷേ ജാതി വ്യത്യസ്തമായതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നറിയാതെ ഉഴലുകയാണ് ജാസ്മിൻ. യമുന ചേച്ചിയോടൊക്കെ എനിക്ക് അവനെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് അവനോട് പ്രണയമില്ല. എന്തൊക്കെയോ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആക്കി മനുഷ്യനെ പൊട്ടം കളിപ്പിക്കുന്ന റിലേഷൻഷിപ്പുമായിട്ടാണ് ജാസ്മിൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ പറയുന്നുണ്ട് മതമാണ് പ്രശ്നം. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി ഗാബ്രിയും ജാസ്മിനും ഒന്നിക്കുമോ? ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. എത്ര സ്നേഹിച്ചാലും അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാലും നമുക്ക് വേറൊരാളെ ഇഷ്ടമായാൽ ഉടനെ ആ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ തള്ളിക്കളഞ്ഞിട്ട് ഈ വ്യക്തിയെ ഇഷ്ടമാണെന്ന് പറയുകയും ഇങ്ങനെ ഒരു ക്രിഞ്ച് പ്രണയവുമായിട്ട് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു പാഠമാണ് പഠിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറയും ഏറ്റെടുക്കാൻ പാടില്ലാത്ത ഒരു പാഠം. ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യേണ്ട പി ആറുകളുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയാണ്. പി ആറുകളുടെ നുണക്കഥകളിൽ വിശ്വസിച്ച് കുറച്ച് പേരെങ്കിലും ഈ ഒരു ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡിനും ഇതുപോലെയുള്ള പ്രവൃത്തികളും സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ വേറൊരു കാര്യം കൂടി ഓർമ്മ വരികയാണ്. ഇവരുടെ ഭർത്താവോ അല്ലെങ്കിൽ ഇവരുടെ കുഞ്ഞുങ്ങളോ ഇവരുടെ ഒരു പെൺകുട്ടിയോ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്കത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളത്. വിവാഹിതരായ ഒരു ആൺകുട്ടിയോടും പെൺകുട്ടിയോടും കൂടെ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഇതേപോലെ ഒരു സിറ്റുവേഷനിൽ പെടുകയും അവിടെ വെച്ചിട്ട് അപ്പോൾ കണ്ട പെൺകുട്ടിയെ മാത്രം സ്നേഹിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അപ്പോൾ കാണുന്ന ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ നിങ്ങളെ വേണ്ടാന്ന് വെക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നോർമലാണോ? നിങ്ങൾക്കത് ഓക്കെ ആണോ? അത് ജനറലൈസ് നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ യാതൊരു തെറ്റും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ അത് തെറ്റാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരാളെ കണ്ടുടനെ തന്നെ താൻ പ്രണയിക്കുന്നയോ അല്ലെങ്കിൽ താൻ സ്നേഹിക്കുന്നയോ താൻ എൻഗേജ്മെൻറ്റ് ചെയ്തതോ താൻ വിവാഹം കഴിച്ചതോ ആയ വ്യക്തികളെ മറന്ന് ആ സിറ്റുവേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവിടെയുള്ള ആൾക്കാരെ സ്നേഹിക്കുകയും ഇൻറ്റിമേറ്റ് ആവുകയും ചെയ്യുന്നത് യാതൊരു കുഴപ്പവുമില്ലാത്ത കാര്യമാണ് എന്ന് നിങ്ങൾക്ക് നെഞ്ചിൽ തൊട്ട് പറയാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തുടരട്ടെ. എന്തായാലും ജാസ്മിൻ ആഗ്രഹിച്ചതുപോലെ ഗബ്രി എത്തിയിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോയി കാണുക. ജാസ്മിനെയും ഗബ്രിയും സ്നേഹിക്കുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.